Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഓട്സ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഓട്സ്, കുറച്ച് കാഷ്യൂ, കുറച്ച് ബദാം, 2 സ്പൂൺ പഞ്ചസാര, 500 മില്ലി പാല്, 1 സ്പൂൺ നെയ്യ് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് നമുക്ക് 1 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മുൻപേ നുറുക്കി വച്ചിരുന്ന കാഷ്യൂനട്ടും ബദാമും ഇട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മുൻപേ എടുത്തു വച്ചിരുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പാലിലേക്ക് മുൻപേ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പാലിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടി ഞാനിതിലേക്ക് ഒരിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കുറുക്കിയെടുക്കാം. നമ്മുടെ ഓട്സ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഓട്സിനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന കാഷ്യൂനട്ടും ബദാമും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഓട്സ് കൊണ്ടുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.